നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ മൊബൈലിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Welcome to Malus tailoring class in Sharjah. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന പഴയ ഒരു സാരി വെച്ച് അടിപൊളി ഒരു ആയിരം ദിർഹം ആയിരം രൂപയുടെ ഒരു ചുരിദാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. സാരിയാണ്, ഞാൻ പട്ട് സാരി എടുത്തിരിക്കുന്നത്. ഏത് സാരി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ഇന്ന് കാണിക്കാൻ പോകുന്നത് സ്പ്ലാഷ് ആൻഡ് സ്പ്രെഡ് കുർത്തി അല്ലെങ്കിൽ ഡ്രേപ്ഡ് കുർത്തി എന്ന് പറയുന്നത്. അതായത് ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ് വരുന്ന ടൈപ്പുള്ള മെറ്റീരിയൽ നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്. സാരിക്ക് ബാക്ക് പീസിന് വേണ്ടിയിട്ട് ബാക്ക് സാധാരണ ചുരിദാറിൻ്റെ കട്ടിങ്ങാണ്. ഒന്ന് മെറ്റീരിയൽ ഒരു മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത് വെച്ചു. ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് ഞാൻ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പേപ്പർ മടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ തുണി വെക്കണം മടക്കണം മാതിരി രണ്ട് ലെയർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഒന്നിൽ ഒന്ന് കീറിക്കഴിഞ്ഞാൽ ഒന്നെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. അതായത് ഡ്രാഫ്റ്റ് നമ്മൾ എടുക്കുന്നത് ഇതിൽ നിന്നാണ്. നമുക്ക് കട്ട് ചെയ്ത് ഇത് ഇതിൻ്റെ പാറ്റേൺ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. സാധാരണ നമ്മൾ എത്രയാണ് ഷോൾഡർ എടുക്കുക, ആ shoulder, arm hole, chest, waist, hip അതുവരെയുള്ള മെഷർമെൻറ്റ് കറക്റ്റാണ്. ഞാനിപ്പോൾ ഇതിൽ ഷോൾഡർ എടുത്തിരിക്കുന്ന ആറ് ഇഞ്ചാണ്, ആം ഹോൾ എടുത്തിരിക്കുന്ന ആറ് ഇഞ്ചാണ്. സാധാരണ എൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതെടുക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബാക്ക് മെഷർമെൻറ്റ്സിൽ ഇപ്പോൾ പ്ലീറ്റിൻ്റെ വ്യത്യാസവും വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ മെറ്റീ ഞാനിതിൽ സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സാരിയിൽ ചെയ്യാം, സാറ്റിൻ മെറ്റീരിയൽ ചെയ്യാം, ഷിഫോൺ മെറ്റീരിയൽ ചെയ്യാം, എല്ലാത്തിലും ചെയ്യാം. കോട്ടണിൽ ചെയ്യേണ്ട, മറ്റേ എല്ലാത്തിലും ജോർജറ്റിൽ ജോർജറ്റ് എല്ലാത്തിലും ചെയ്യാം. അപ്പോൾ സാരി ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ഒറ്റ മടക്ക് മടക്കിയിട്ട് വെച്ചിട്ടുണ്ട് ബാക്കിന്. ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ എടുത്ത് മടക്കി വെച്ചു, അതിന് മേലെ വീണ്ടും ഒരു പേപ്പർ വെച്ചു. അപ്പോൾ അതായത് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ രണ്ട് ഇത് വേണ്ടി വന്നാലോ എന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. ചെസ്റ്റ് ലൈന് വന്നിട്ട് എനിക്ക് പതിനെട്ടായിരുന്നു. പതിനെട്ടിൻ്റെ പകുതി ഒമ്പത് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പത്തിഞ്ച്, ഒമ്പത് പ്ലസ് ഒന്ന് പത്ത്. വേസ്റ്റിൻ്റെ നീളം വന്നിട്ട് പതിനാല് ഇഞ്ച് എടുക്കുക. ആ വേസ്റ്റ് നീളം പതിനാലിന് അതിൻ്റെ വീതി എടുക്കുക. എൻ്റെ വേസ്റ്റ് പതിനാറാണ്, പതിനാറിൻ്റെ പകുതി എട്ട് പ്ലസ് ഒന്ന് ഒമ്പത് ഇഞ്ച്. ഒമ്പത് ഇഞ്ച് വേസ്റ്റിൻ്റെ വണ്ണം. അതേമാതിരി തന്നെ ഹിപ്പിൻ്റെ നീളം ഇരുപതോ ഇരുപത്തൊന്നോ എത്രയാണോ നിങ്ങളുടെ ആ ഹിപ്പിൻ്റെ നീളം എടുത്ത ശേഷം അതിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുക. വേസ്റ്റിൻ്റെ നീളം എടുത്ത ശേഷം വേസ്റ്റിൻ്റെ വണ്ണം മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഇംഗ്ലീഷ് വീഡിയോ ഉണ്ട്. അപ്പോൾ ഓൾറെഡി അത് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ അതിൽ എല്ലാവരും അത് മലയാളം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ മലയാളം എടുത്തത്. ഇപ്പോൾ ഞാൻ വേസ്റ്റിൻ്റെ വണ്ണം അളക്കുന്നതാണ്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പതിനാല് ഇഞ്ച് താഴത്തേക്ക് എടുത്തു. അതിനുശേഷം അതിൻ്റെ വീതി എടുക്കുക, പതിനാറാണ്. പതിനാറിൻ്റെ പകുതി എട്ട് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഒമ്പത്, അത് വേസ്റ്റ് മാർക്ക് ചെയ്യുക. ഇത് എ ലൈനാണ്.
എ ലൈൻ എ ലൈൻ എന്ന് പറയുമ്പോൾ ബേസ് നമുക്ക് ഹിപ്പ് വരെ മെഷർമെൻറ്റ് സെയിം ആയിരിക്കും. ഹിപ്പിന് ശേഷം ആണ് ഞാൻ എ ലൈൻ ടൈപ്പിൽ കൊടുക്കുന്നത്. അതിന് മുമ്പ് വേസ്റ്റിൻ്റെ അവിടെ നിന്ന് എ ലൈൻ കൊടുത്തതിനാൽ ആകെ തുണി ലൂസായി ഈ ഒരു ഷേപ്പ് നമുക്ക് നിങ്ങൾ കണ്ട ഫോട്ടോയിലുള്ള ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടില്ല. ഇനി ഹിപ്പിന് വേണ്ടിയിട്ട് സ്ലിറ്റ് ടു സ്ലിറ്റുള്ള മെഷർമെൻറ്റ് എടുക്കുക. സ്ലിറ്റിന് തൊട്ട് സ്ലിറ്റ് വരെയുള്ള മെഷർമെൻറ്റ് പകുതി, അതിൻ്റെ പകുതി പ്ലസ് ഒരു ഇഞ്ച് സ്റ്റിച്ചിങ് ക്യാപ്പും കൂടി ചേർത്തിട്ട് എടുക്കുക. അപ്പോൾ സ്ലിറ്റ് ടു സ്ലിറ്റ് വന്നിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിൻ്റെ പകുതി പത്ത്, പത്തിൻ്റെ പത്ത് പ്ലസ് ഒരു ഇഞ്ച് സ്റ്റിച്ചിങ് ക്യാപ്പ് എടുക്കുക. പിന്നെ നമ്മൾ ഒരുപാട് പ്ലീറ്റ് എടുത്ത് വരുമ്പോൾ അവിടെ ഓൾറെഡി ലൂസ് വന്നോളും. സാധാരണ എ ലൈനിന് ഇത്തിരി കൂടി ലൂസ് കൊടുക്കാം, പ്ലീറ്റ് എടുക്കുമ്പോൾ വരും. അതിനുശേഷം എ ലൈനായിട്ട് ജസ്റ്റ് ചരിച്ചിട്ട് കൊണ്ടുവരിക. പിന്നെ ഇത് ഫ്ലോർ ലെങ്ത് ആക്കാം, ഫുൾ ഗൗൺ ആക്കാം, കുർത്തി സ്റ്റൈലാക്കാം. ഇതിന് കുർത്തി സ്റ്റൈ ഫുൾ ഗൗണൊക്കെ ആണെങ്കിൽ മൂന്നാല് മീറ്ററോളം മെറ്റീരിയൽ വേണ്ടി വരും നമുക്ക്. സാരി തന്നെ ഏറ്റവും നല്ലത്. അല്ല മറ്റേതൊക്കെ ആണെങ്കിൽ മൂന്നര മീറ്റർ മതിയാവും. വെരി ഷോർട്ട് സ്ലീവാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ അതിനുശേഷം നമ്മളിതെല്ലാം യോജിപ്പിക്കാം. വളരെ ഈസി ആയിട്ടുള്ളതാണ്. നമുക്ക് പാർട്ടി വെയറിന് ഇടുന്ന ഗൗണാണ്. ഓൾഡ് സാരി വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. നമുക്കതുമാതിരി നിങ്ങൾക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ആ ഒരു ഗോൾഡൻ വർക്ക് വരുന്ന ആ ഒരു പ്ലീറ്റ് ജോയിൻ ചെയ്യുന്ന അവിടെയുള്ള അത് സാരിയുടെ ബോർഡറോ എന്തെങ്കിലും അതിന് മുന്താണിയോ ഏതെങ്കിലും ഒരു ഭാഗം എടുത്ത് വെച്ച് കൊടുക്കുക. ഇത് ഷോൾഡറെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത ശേഷം നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആക്ച്വലി ലെങ്ത്ത് വന്നിട്ട് നമ്മുടെ ബാക്കിൻ്റെ ലെങ്ത്താണ് നമ്മൾ ഇതിലിട്ടിരിക്കുന്നത്. ഫ്രണ്ടിൽ ഫ്രണ്ട് നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്ത് അതിന് ശേഷം ഡ്രാഫ്റ്റ് എടുത്ത് തുണി പിന്നെ കുറച്ചുകൂടി എക്സ്ട്രാ എടുത്ത് കട്ട് ചെയ്ത ശേഷം അവസാനമാണ് നമ്മളത് അതിൻ്റെ ലെങ്ത്ത് ഷേപ്പാക്കണത് നമ്മുടെ ബാക്കിനനുസരിച്ചിട്ട്. അപ്പോൾ പഴയ പട്ടുസാരികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴി ചെയ്യാം. നമ്മുടെ അമ്മമാരുടെ സാരികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുക്കുക. പിന്നെ ലൈനിങ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ലൈനിങ് മെറ്റീരിയൽ നമ്മൾ ഫ്രണ്ടിന് പ്ലീറ്റ് വരുമ്പോൾ ലൈനിങ് മെറ്റീരിയൽ പ്ലീറ്റ് വരില്ല. നമ്മൾ എങ്ങനെയാണോ ബ്ലാക്ക് ബാക്ക് കട്ട് ചെയ്ത് അതേമാതിരി ലൈനിങ് മെറ്റീരിയൽ കട്ട് ചെയ്തൊക്കെ. പിന്നെ പ്ലീറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞ പറഞ്ഞിരുന്നുണ്ട്. അതൊക്കെ ചെയ്ത ശേഷം മാത്രം ലൈനിങ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ബാക്കിൻ്റെ അളവിൽ തന്നെ ലൈനിങ് മെറ്റീരിയൽ ഫ്രണ്ടിനും ബാക്കിനൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇത് കറക്റ്റാക്കിയിട്ട് പിന്നെ പിന്നൊക്കെ ഇട്ടിട്ട് വേണം കട്ട് ചെയ്ത് വരാൻ.
ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ മലയാളം വേണം പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഡിഫറെൻറ്റ് കളറായിട്ട് ഡിഫറെൻറ്റ് ഡിസൈനായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നമുക്ക് കുട്ടികൾക്കിടാം. ഒരുപാട് ആൾക്കാർ എനിക്ക് ഫേസ്ബുക്കിൽ എനിക്ക് ഇപ്പോഴല്ല ഒരു നാലഞ്ച് മൂന്നാല് മാസം മുമ്പൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടെന്ന് ചെയ്തിട്ട്, ഇത് വീഡിയോ കണ്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ഒരുപാട് ആൾ സാരി ഗൗൺ ടൈപ്പ് വേണമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണത്. സാധാരണ നമ്മളൊരു പട്ടുസാരി കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും, ഒന്നില്ലെങ്കിൽ ഒരു നോർമൽ ചുരിദാർ അടിക്കാം, അല്ലെങ്കിൽ മക്കൾക്ക് പട്ടുപ്പാവാട അടിക്കാം. അപ്പോൾ അതിനെക്കാട്ടും വെറൈറ്റിയാണ് ഞാൻ അത് ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ ബാക്ക് പോർഷൻ നിങ്ങൾ കണ്ടല്ലോ, അതെടുത്ത് മാറ്റി വയ്ക്കാം. ഫ്രണ്ടിന് വേണ്ടിയിട്ട് ദേ നോക്കുക, കണ്ടല്ലോ, ഇതിൽ ഞാൻ രണ്ട് പീസ് വെച്ചു എന്ന് പറഞ്ഞു. അതായത് ഒന്ന് നമുക്ക് സേഫ്റ്റി പർപ്പസിന് വേണ്ടിയിട്ട്, ഒന്ന് ഫ്യൂച്ചറിൽ വേണ്ടി വന്നാലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഈ ഒരു ഇപ്പം ഞാൻ കൈ വെച്ചിരിക്കുന്ന ആ ഒരു ഒരു ഏതെങ്കിലും ഒരു പേപ്പർ എന്ന് പേപ്പറിൽ വേണം നമുക്കിനിയുള്ള വർക്ക് ചെയ്യാൻ. അപ്പോൾ ആ ഒരു പേപ്പർ എടുത്തിട്ട് തുറന്ന് വെച്ച ശേഷം ശരിക്കും ആ അത്യാവശ്യമായ വിടുത്ത് ആ ഏലൈൻ്റെ താഴെയുണ്ട്. ഇതിൽ കൂടുതൽ ഓവർ വിടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓവർ ലൂസ് മോളിക്ക് വരും. പക്ഷെ ലെങ്ത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു സൈഡായിട്ട് നമുക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ലെഫ്റ്റോ റൈറ്റോ കൊടുക്കാം. കൈക്കുഴിയുടെ പകുതി, അതായത് കൈക്കുഴിയുടെ സി സീൻ്റെ അവിടെ നിന്ന് പകുതിയിൽ നിന്ന് തൊട്ടിട്ട് നീളം ആ പകുതിയിൽ നിന്ന് തൊട്ടിട്ട് ഇരുപത് ഇഞ്ച് എവിടെ അവസാനിക്കുന്നോ അവിടം വരെ, അല്ലെങ്കിൽ ടോപ്പിന്ന് ടോപ്പിന്ന് എടുക്കുക, ടോപ്പിന്ന് തൊട്ടിട്ട് മാർക്ക് ചെയ്യുക, ടോപ്പിന്ന് ഇരുപത് ഇഞ്ച് എവിടെ മാർക്ക് ചെയ്യുക, എവിടെ വരണോ അത് മാർക്ക് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം എത്ര വേണം ഇതിൻ്റെ നീളം, ഈ പതിനെട്ട് തന്നെ വേണമെന്നില്ല, ഇരുപത് തന്നെ വേണമെന്നില്ല, ഇരുപത്തി രണ്ടാവാം, അല്ലെങ്കിൽ ഒരു പതിനഞ്ചാവാം, അതൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ കൈക്കുഴിയുടെ അവിടെ നിന്നാണ് മാർക്ക് ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൈക്കുഴിയുടെ അവിടെ നിന്ന് മാർക്ക് ചെയ്യേണ്ട, ചെസ്റ്റ് ലൈനിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് ലൈനിൻ്റെ അവിടെ നിന്ന് സി ഷേപ്പിൽ കൊണ്ടുവരാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ കൈക്കുഴിയുടെ അവിടെ നിന്ന് അവിടെ നിന്ന് ടോട്ടൽ ലെങ്ത്ത് ട്വൻറ്റി വരുന്ന അവിടെ നിന്ന് ട്വൻറ്റി വരുന്ന അവിടെ ആണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്നതിന് ശേഷം കൈക്കുഴിയുടെ പ പകുതിയിൽ നിന്ന് കൈക്കുഴിയുടെ പകുതിയിൽ നിന്ന് താഴത്തെ താഴെ വരെ മാർക്ക് ചെയ്തു. ജസ്റ്റ് ഒരു കേർവ് ഷേപ്പ്, ഇതൊന്നും നമ്മളെല്ലാം ഫ്രീ ഹാൻഡ് കൊടുക്കുന്നതാണ്, ഒന്നിനൊരു മെഷർമെൻ്റ് ഇല്ല. അതിനുശേഷം ജസ്റ്റ് ഈ രണ്ട് ഇഞ്ച് ഗ്യാപ്പിൽ ഒരു ലൈ ഓരോ ലൈൻ വരച്ചു കൊടുക്കണതാണ്. ഈ ഒരു ലൈനിന് നമുക്ക് എത്ര വീതി വേണമെന്നൊന്നും നിർബന്ധമില്ല, എങ്ങനെയാണെങ്കിലും ഒരിങ്ങനെ ചരിച്ച് ചരിച്ച് അങ്ങോട്ട് ലൈൻ ഇട്ട് കൊടുക്കാം. കൈക്കുഴിയുടെ മേളും തന്നെ നിങ്ങൾ വരച്ചു കൊടുക്കരുത്, അവിടെ നിന്നൊരു നാലിഞ്ച് താഴ്ത്തിക്കാക്കിയിട്ട് വേണം നമ്മൾ വരച്ചു കൊടുക്കുന്നത് ആ കൈക്കുഴിയുടെ ലൈനിൻ്റെ അവിടെ നിന്ന്, ആം ഹോളിൻ്റെ ലൈൻ പോയിന്റിൽ നിന്നും.
ഇത് താഴെയാണെങ്കിൽ ഇപ്പോൾ ഫ്ലോർ ലെങ്ത് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ താഴത്തേക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് ഉണ്ടോ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇത് ഇവിടെയാകുമ്പോൾ കുറച്ച് വിടർത്തി താഴത്തേക്ക് വരത്തക്ക രീതിയിൽ വേണം ചെയ്യാൻ, എന്നാലേ ആ പ്ലീറ്റ് ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാനിപ്പോൾ ഇത് സെക് പാർട്ട് ടു ഇതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് മാളൂസ് ടൈലറിങ് ക്ലാസ് ഇൻ ഷാർജയിൽ എനിക്ക് അത് ചെയ്തിട്ട് അയച്ചു തരണം നിങ്ങൾ. എനിക്ക് എന്തായാലും ഇത് പുതിയ മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വളരെ ഈസിയാണ്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ. അതിനുശേഷം ഇതങ്ങോട്ട് കട്ട് ചെയ്യുക. ഈ കേർവ് ഷേപ്പ് ഈ കേർവ് ഷേപ്പ് കട്ട് ചെയ്ത ശേഷം കേർവ് ഷേപ്പിൻ്റെ അവിടെ ഗോൾഡൻ മെറ്റീരിയൽ നമുക്ക് വേണ്ടത് എന്താ മെറ്റീരിയൽ, ഡിസൈൻ മെറ്റീരിയൽ എടുക്കുക, അല്ലെങ്കിൽ ഡിസൈൻ മെറ്റീരിയൽ എടുക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ലൈനിങ് പീസും കൂടി ചേർക്കുക, ഒരു ഒരു പീ തുണിയും കൂടി ചേർക്കുക. അതായത് ലൈനിങ് അതിന് വെക്കണം, ആ ഒരു ഭാഗം നമുക്ക് മറിച്ചിട്ട് ചെയ്യാനുള്ളതാണ്. അതിനുശേഷം നമ്മളിപ്പോൾ വരച്ച എല്ലാത്തിൻ്റെ മേലെ കൂടിയും കട്ട് ചെയ്ത് എൻഡ് വരെയും കട്ട് ചെയ്യുക. എൻഡിൽ കൊണ്ട് മുട്ടിക്കരുത്, എൻഡിന് മുമ്പ് വരെ കട്ട് ചെയ്ത് വരിക. അപ്പോൾ ഈ ഒരു അത് ഈ ഒരു ഇത് പേപ്പറിലാണ് നിങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയും ഒരു സ്പ്ലീറ്റ് നമുക്ക് അധികം കിട്ടില്ല. ഇപ്പോൾ ഈ പേപ്പറിന് പകരം നിങ്ങൾ തുണി വെച്ചിട്ടാണ്, നിങ്ങൾ ഒരു വേസ്റ്റ് തുണി വെച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം മാർക്ക് ചെയ്യുക, ഈ ഡ്രാഫ്റ്റ് എല്ലാം മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ വരച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ പ്ലീറ്റ് എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഈ പേപ്പർ അങ്ങ് വിടർത്തി വെക്കുമ്പോൾ നിങ്ങൾക്ക് ഓവർ മെറ്റീരിയൽ കിട്ടും. അപ്പം ഒരുപാട് നമുക്ക് പ്ലീറ്റ് കിട്ടും. അതിൽ മാക്സിമം ഡ്രാഫ്റ്റിങ് പേപ്പറിൽ പേപ്പർ അവോയ്ഡ് ചെയ്തിട്ട് തുണിയിൽ വെച്ച് ചെയ്ത് നോക്കുക, അതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ. പഴയ മുണ്ടോ പഴയ സെറ്റ് മുണ്ടൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതെടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാൻ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ശേഷം ഇതെല്ലാം ഇങ്ങനെ വരച്ചത് ഇതാവുക. ചരിച്ച് വേണം കട്ട് ചെയ്യാൻ, സ്ട്രെയിറ്റ് ലൈൻ അല്ല കേട്ടോ. അതെല്ലാം മൂന്ന് ഇവിടെ നിന്ന് മേളിക്ക് മേളിക്ക് ആദ്യം കൊണ്ടുപോയി പിന്നെ ഇങ്ങോട്ട് താഴത്തേക്ക് ചരിച്ചിട്ടാണ് ലൈൻ വന്നിരിക്കുന്നത്. നമ്മൾ ആ ഒരു കേർവ് പീസ് കട്ട് ചെയ്യുമ്പോഴും ഇത് അതിൻ്റെ ലൈനിങ് ഒരു പീസ് നമ്മൾ ലൈനിങ് എടുക്കാൻ മറക്കരുത്. അതിൻ്റെ ഒപ്പം തന്നെ അതിൽ തയ്യൽ തുമ്പെടുക്കാൻ ഞാൻ പറഞ്ഞു തരുന്ന വീഡിയോ വരുന്നുണ്ട്, അത് പറഞ്ഞു തരുന്നുണ്ട് ഞാൻ. തുണി ഇതിൻ്റെ എൻഡ് വരെ മീൻസ് അത് മൊത്തത്തിൽ കട്ട് ചെയ്ത് വിടരുത്, തലപ്പ് വരെ അതിൻ്റെ തുമ്പ് വരെ കട്ട് ചെയ്യുക, തുമ്പത്ത് കട്ട് ചെയ്യരുത്. ഇതിൻ്റെ സ്ലീവ് കട്ടിങ് ഞാൻ കാണിക്കുന്നില്ല. സ്റ്റിച്ചിങ് പാർട്ടിൽ ഇതെങ്ങനെ ചെയ്യാം, മറ്റേ ഇതെങ്ങനെ വെക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് പ്രോപ്പറായിട്ട്. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയിൽ ഇതിലെല്ലാം ഉണ്ട്. ഇത് കട്ടിങ് പാർട്ടാണ് മെയിനായിട്ട്.
അപ്പോൾ ഇത്രയും നല്ലൊരു ഡിസൈൻ കുർത്തി നിങ്ങൾ അതിൻ്റെ ഡ്രസ്സിൻ്റെ ആ ഫിറ്റ്നസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത്ര ഷേപ്പായിട്ട് നമ്മളത് നിൽക്കണമെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിലേക്ക് അത് കിട്ടുന്നുണ്ട്. ഇനി ഇത് താഴത്തേക്കാക്കി കൊണ്ടുവരിക, നല്ലവണ്ണം താഴത്തേക്ക് ഉണ്ടാവും ഇതുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുർത്തി കുറച്ചുകൂടി താഴത്തേക്ക് ഫ്ലോർ ലെങ്ത് ആണെങ്കിൽ നമ്മൾ താഴെ ഇറക്കി കൊണ്ടുവരിക. മൂന്നര മീറ്ററോളം മെറ്റീരിയൽ അല്ലെങ്കിൽ നാല് മീറ്ററോളം വേണം നമുക്കിതിന്. ഇത് അങ്ങനെ വിടർത്തി വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ തുറക്കുന്ന ഭാഗം നമ്മളെല്ലാം കട്ട് ചെയ്ത ഭാഗം കൂടി ഇങ്ങനെ വിടർത്തി വെക്കുക ഗ്യാപ്പ്. അപ്പം നിങ്ങൾ ഇപ്പം ഈ ചെയ്തത് നിങ്ങൾ പേപ്പറിൽ ചെയ്ത് തുണിയിൽ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് വിടർത്തി വെക്കുമ്പോൾ തുണി ഫ്ലെക്സിബിൾ ആവും, നിങ്ങൾക്ക് കുറച്ചുകൂടി നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ പേപ്പർ ആണ് എടുത്തതുകൊണ്ട് പേപ്പറാണെങ്കിൽ ഇങ്ങനെ വിടർത്തി വെക്കാം. ഇനി ഇനി എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുണി എടുത്തിട്ട് നമ്മളതായത് നമ്മൾ ചെയ്യാൻ പോണ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് ഒറ്റ ലെയറിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത പേപ്പർ നേരെ എടുത്തിട്ട് അതിൻ്റെ മേലെ വെക്കുക. കണ്ടോ, ഇതെനിക്ക് ഇതിൽ കൂടുതൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്, കാരണം തുണി അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇതെൻ്റെ കയ്യിലുള്ളത്. അതുമാതിരി കേർവ് കട്ട് ചെയ്ത പീസും കണ്ടില്ലേ, കേർവ് കട്ട് ചെയ്ത പീസിന് അതേ അളവിൽ ഒരു ലൈനിങ് മെറ്റീരിയൽ ലൈനിങ് മെറ്റീരിയലും ഗോൾഡൻ മെറ്റീരിയലും എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ പേപ്പറിൽ ആ കേർവ് ജോയിൻ ചെയ്യുന്ന ഭാഗത്ത്, ആ ഭാഗത്ത് ഞാൻ കൈ പിടിക്കുന്ന ഭാഗം, ആ സി ഷേപ്പ്, ആ സി ഷേപ്പിൻ്റെ അവിടെ അര ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. അതായത് ഇതിനോട് ജോയിൻ ചെയ്യാൻ ആ പീസാണ് നമ്മൾ ഇവിടെ കണ്ടോ, ആ ആ ആ ഭാഗം ആ ജോയിൻ ചെയ്യാൻ വെക്കണ ആ ഭാഗത്തിൽ അര ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടിയിട്ട് വേണം നമ്മൾ ആ ഗോൾഡൻ മെറ്റീരിയലും പിന്നെ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പീസിനും കൂടിയിട്ട് സെയിം അളവിലുള്ളത് നമ്മൾ അര ഇഞ്ച് സ്റ്റിച്ചിങ് ഗ്യാപ്പും കൂടി ആ ഭാഗത്ത് ചേർത്ത് കട്ട് ചെയ്തു. അതിനുശേഷം നമ്മളൊരു തുണി ഒറ്റ ലെയറിൽ വെച്ചിട്ട് അത് വിടർത്തി ഈ ഇത് ഈ പേപ്പറെല്ലാം വിടർത്തി വെച്ചിട്ട് ആ ഭാഗത്ത് വരച്ചു വിടുക. വരച്ച ശേഷം ഞാൻ ആ കൈ വെക്കുന്ന പോയിന്റിൻ്റെ അവിടെ അര ഇഞ്ച് സ്റ്റിച്ചിങ് ഗ്യാപ്പിന് വേണ്ടി വിട്ടിട്ടുണ്ട് കണ്ടോ. അത് നമുക്ക് ഇതും ആ കേർവ് പോർഷൻ കൂടി ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് അര ഇഞ്ച് അര ഇഞ്ച് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് പേപ്പർ ഉള്ളിക്കാക്കി വെക്കുക. തുണി നല്ലവണ്ണം വിടർത്തി വെക്കുക, പേപ്പർ നല്ലവണ്ണം വിടർത്തി വെക്കുക, പേപ്പർ മാക്സിമം. എന്നിട്ട് ലെങ്ത് ലെങ്ത്ത് വന്നിട്ട് ഇപ്പം നമുക്ക് ബാക്കിൻ്റെ ലെങ്ത്ത് പേപ്പറിനെക്കാട്ടും കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പം ഇതിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സാരിയുടെ എൻഡ് വരെയും കട്ട് ചെയ്തിട്ട് പിന്നെ ചെയ്ത ശേഷം പിന്നീടാണ് ഞാനത് ഷേപ്പാക്കണത്. ഓക്കെ, ലെങ്ത്ത് ലെങ്ത്ത് നമുക്ക് ഇതിലിപ്പോൾ മെഷർ ചെയ്യാൻ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് അധികം നീളത്തിൽ തന്നെ അടിവരെ ഇങ്ങോട്ട് കട്ട് ചെയ്യുന്നത്, പേപ്പറിൻ്റെ എൻഡ് അടി അടിവശം കട്ട് മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്യുന്നുണ്ട് അടിവരെയും. അതിന് ശേഷമാണ് പിന്നെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിടാൻ മറക്കരുത്. ഇപ്പം ഞാൻ പിടിക്കുന്ന പോയിൻറ്റിൻ്റെ അവിടെ പിന്നെ ഇത് എല്ലാ എല്ലാ കട്ട് ചെയ്ത പേപ്പറിൻ്റെ ഭാഗവും നല്ലവണ്ണം തുറന്ന് ഓപ്പണാക്കി വെച്ചിട്ട് വേണം ചുറ്റും മാർക്ക് ചെയ്യാൻ. അടിയിലെ ലെങ്ത്ത് കൂടുതൽ കൂട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. അത് പിന്നെ നമുക്ക് ബോഡി ജോയിൻ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു. കണ്ട തുണിക്കിപ്പോൾ ഒരു ഒരു ഷേപ്പില്ലാത്തൊരവസ്ഥയായി.
അപ്പോൾ തുണി ശരിക്കും പറഞ്ഞാൽ അടിയിൽ ബോർഡർ വരെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. തുണി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാരണം ഇത് നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ. ഇതിപ്പോൾ വേറൊരു ഓപ്ഷൻ ഇല്ല. ഈ ഒരു നമുക്ക് മെറ്റീരിയൽ ഇങ്ങനത്തെ എടുക്കുമ്പോൾ നമുക്ക് അടിയിൽ ബോർഡർ നമുക്ക് കയറി മേളിൽ വരും. ഇപ്പോൾ ചരിഞ്ഞിട്ട് വരും, ചരിച്ചിട്ടായിരിക്കും ശരിക്കും വരിക. ഇനിയിപ്പോൾ അതിങ്ങനെ നമുക്ക് ജോയിൻ ചെയ്യേണ്ട പീസാണ് കണ്ടോ. നമുക്ക് ആ ഒരു കേർവിൻ്റെ ഭാഗം നമ്മുടെ ഈ സാരീൻ്റെ ഈ ഒരു കേർവിലേക്ക് വലിയ പീസിലേക്ക് ജോയിൻ ചെയ്യണം. അതിന് നമുക്ക് പിന്നെ പിന്നെടുത്തിട്ട് നമുക്ക് ഓരോരോ പ്ലീറ്റ് വെച്ച് കൊടുക്കുക. അര ഇഞ്ച് വെച്ചിട്ട് മടക്കിയിട്ട് കുറേ മടക്ക് വെച്ച് കൊടുക്കാം. എത്ര തുണി നമുക്ക് എക്സ്ട്രാ അതിലുണ്ടോ അത്രയും തുണി മടക്കി കൊടുക്കാം. മടക്കി കൊടുക്കുന്നതിന് നമുക്ക് ലിമിറ്റൊന്നുമില്ല. ചെറിയ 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 കുഞ്ഞു കുഞ്ഞു പ്ലീറ്റായിരിക്കണം, എന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ. നമ്മുടെ ഈ കേർവ് ഷേപ്പിന് കറക്റ്റായ രീതിയിൽ നമ്മുടെ ഈ ടോപ്പിൻ്റെ പീസിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരണം. അതായത് ഗോൾഡൻ പ്ലീ ആ ഗോൾഡൻ മെറ്റീരിയലിൻ്റെ കറക്റ്റായ ചരിവ് ചരുവത്തിലേക്ക് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഈ ഒരു ഇതിൻ്റെ അത് മടക്കി മടക്കി വരുമ്പോൾ കറക്റ്റാക്കി കൊണ്ടുവരണം. അപ്പോൾ അത്രയും പ്ലീറ്റ് നമുക്ക് എടുക്കാം. പ്ലീറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈക്കുഴിയുടെ അവിടെ തന്നെ എടുക്കരുത്, അവിടെ നിന്ന് നാലിഞ്ച് താഴത്തേക്കൊക്കെ കൊണ്ടുവരിക, എന്നാലേ കാണുമ്പോൾ ഒരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ നീളത്തിനും വീതിക്കൊന്നും പ്ലീറ്റിനും ലിമിറ്റില്ല. നിങ്ങളുടെ എല്ലാം നിങ്ങളുടെ ഫ്രീ ഹാൻഡ് മാതിരി നമുക്ക് ചെയ്യാം, നമ്മുടെ ഒരു ഐഡിയ മാതിരി. ഇത് ചെയ്ത ശേഷം ഒന്ന് അയൺ ചെയ്യുക. ഇതിൽ പ്ലീറ്റ് ഞാൻ ആദ്യം താഴത്തേക്ക് ഇട്ട് കൊടുത്തു. സ്റ്റിച്ചിങ് പാർട്ടാകുമ്പോൾ ഞാൻ ഈ ഇട്ട പ്ലീറ്റിനെ മുകളിലേക്ക് മടക്കുന്നുണ്ട്. അപ്പോഴാണ് കുറച്ചുകൂടി എനിക്ക് ഭംഗി തോന്നി. ഇത് താഴത്തേക്കും മടക്കാം, മുകളിലേക്കും മടക്കാം, എങ്ങനെ നിങ്ങളുടെ സൗകര്യമാതിരി ചെയ്യാം. പ്ലീറ്റ് ഇട്ടിട്ട് പിന്നിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഒരു അടി കൊടുക്കുക. അതിൻ്റെ മേലെ കൂടെ ജസ്റ്റ് ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പ്ലീറ്റ് അനങ്ങില്ല. അപ്പോൾ ചുറ്റും പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ തുമ്പത്ത് ഒരു ഒരു അടി കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒറ്റ സ്റ്റിച്ചിൽ പിന്നെ ആ പ്ലീറ്റ് അനങ്ങില്ല, അത് അനങ്ങാതെ അവിടെ കിടന്നോളും. അപ്പോൾ ആ കർവ് ഷേപ്പിനോട് സാമ്യമായിട്ട് വരുന്നുണ്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് പ്ലീറ്റ് എടുക്കുന്ന മെറ്റീരിയൽ. അപ്പോൾ അതിനോട് സാമ്യമായി കറക്റ്റായിട്ട് നിൽക്കണം, അപ്പോഴേ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലിപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിങ് ആ ഒരു ഗോൾഡൻ മെറ്റീരിയൽ ഒരു സെയിം അതേമാതിരത്തെ ഒരു പ്ലെയിൻ മെറ്റീരിയലും കൂടി എടുത്തിട്ട് അതേ അളവിൽ എടുത്തിട്ട് വേണം നമുക്ക് തിരിച്ചിട്ട് ചെയ്യാനുള്ളതാണ്. ആ സ്റ്റിച്ചിങ് പാർട്ടിൽ കാണിക്കുന്നുണ്ട്. പുതിയ ട്രെൻഡാണ്, എല്ലാവരും ചെയ്ത് എനിക്ക് അയച്ചു തരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അവിടെ അടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം നോക്ക് നോക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഒരു കേർവ് ഷേപ്പിനെക്കാട്ടും കൂടുതലായിട്ട് എൻ്റെ ഈ ഒരു പ്ലീറ്റ് വെക്കണ മെറ്റീരിയൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് എത്ര പ്ലീറ്റ് കൊടുക്കണം, അതിന് കണക്കുണ്ടോ? അത് വേണ്ടല്ലേ. നമ്മുടെ ആ ഒരു തുമ്പ്, ആ കേർവ് ഷേപ്പിൻ്റെ ആ തുമ്പിൻ്റെ ഭാഗം നമ്മുടെ ഈ ഒരു പ്ലീറ്റ് വെക്കുന്ന ആ മെറ്റീരിയലിലെ തുമ്പും കറക്റ്റായിട്ട് നിൽക്കണം. ആ അറ്റങ്ങൾ ഒപ്പം നിൽക്കണ വരെ നമ്മളതിൻ്റെ ഇത് വലിപ്പം ഉണ്ടെങ്കിൽ അതിനെ പ്ലീറ്റ് എടുത്തിട്ട് ചെറുതാക്കുക. കണ്ടോ, ഇങ്ങനെ.
തയ്യൽ തുമ്പിടാൻ മറക്കരുത്. രണ്ടിലും നമുക്ക് ജോയിൻ ചെയ്യുന്നവിടെ സ്റ്റിച്ചിങ് ഗ്യാപ്പ് അര ഇഞ്ച് അര ഇഞ്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അതുമാതിരി ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ടൈറ്റായി പോകും. സ്റ്റിച്ചിങ് പാർട്ടിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ചിങ് പാർട്ടും കൂടെ നിങ്ങൾ കാണാം. ഇത് കണ്ടല്ലേ, ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റില്ല, അതിന് പകരം ഒരു ലൈനിങ് തുണി എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ച് തിരിച്ചിട്ട ശേഷം വേണമാണ് നമുക്കിത് ചെയ്യേണ്ടത്. കണ്ടോ, അതിനാണ് ആ അതുകൊണ്ടാണ് നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് അവിടെ എക്സ്ട്രാ ഒരു തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തത്, അത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിപ്പോൾ നീളം കറക്റ്റ് അല്ല, ഇതിൻ്റെ മൊത്തം ലെങ്ത്ത് മൊത്തത്തിൽ ചരുവത്തിൽ നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് ബോഡിയെല്ലാം ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് അടി ലെങ്ത്ത് കറക്റ്റ് ആക്കാം. അയൺ ചെയ്ത് വെക്കുക നിങ്ങൾ ഫസ്റ്റ്, അതിന് ശേഷം മാത്രം നമുക്ക് ഇത് മറ്റേ പീസ് ബ്രൊക്കേഡ് ഇതിൻ്റെ ഗോൾഡൻ പീസ് ജോയിൻ ചെയ്യാം. അങ്ങനെയാണ് നമുക്കത് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റിച്ചിങ് പാർട്ടിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. Thank you so much.